അന്താരാഷ്ട്ര ഹോക്കിയിൽ അവസാന അധ്യായമാണ് ഒരുങ്ങുന്നത്. ഹൃദയം കൃതജ്ഞത കൊണ്ട് വീർപ്പുമുട്ടുന്നു. എന്നിൽ വിശ്വാസമർപ്പിച്ചവർക്കെല്ലാം നന്ദി. ഇതൊരു അസാധാരണമായ യാത്രയൊന്നുമല്ല. എന്നാലും എന്നെ പിന്തുണച്ചവരോടും കുടുംബത്തിനോടും സഹകളിക്കാരോടും പരിശീലകരോടും ആരാധകരോടുമെല്ലാം സ്നേഹവും കടപ്പാടും. പാരീസ് ഒളിമ്പിക്സിനു ശേഷം അന്താരാഷ്ട്ര ഹോക്കിയിൽ നിന്ന് വിരമിക്കുമെന്ന് പ്രഖ്യാപിച്ച് മുൻ ഇന്ത്യൻ നായകനും മലയാളി ഗോൾ കീപ്പറുമായ PR Sreejesh സാമൂഹ്യ മാധ്യമങ്ങളിലിട്ട കുറിപ്പാണിത്. എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലത്ത് പട്ടത്ത് രവീന്ദ്രന്റെ മകനായി 1988 മെയ് 8-നാണ് ശ്രീജേഷ് ജനിച്ചത്. കിഴക്കമ്പലം സെന്റ് ആന്റണീസ് LP സ്കൂളിലും സെന്റ് ജോസഫ് സ്കൂളിലുമായിരുന്നു ആദ്യകാല വിദ്യാഭ്യാസം. കൃഷിക്കാരനായ തൻ്റെ അച്ഛനെ സഹായിക്കുവാൻ പാടമൊഴുകുവാനും കൊയ്യാനും മെതിക്കാനുമൊക്കെ ശ്രീജേഷ് ഒപ്പം കൂടുമായിരുന്നു. 2000-ൽ GV രാജ സ്കൂളിലെത്തുന്നതോടെ ശ്രീജേഷിൻ്റെ തലവര മാറി. അത്ലറ്റിക്സ് വിഭാഗത്തിലാണ് GV രാജയിൽ പ്രവേശിപ്പിച്ചതെങ്കിലും തൻ്റെ അഭിരുചി തിരിച്ചറിഞ്ഞ അധ്യാപകരുടെ സഹായത്താൽ ഹോക്കിയിലേക്ക് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. ഹോക്കി സ്റ്റിക്ക് ആദ്യമായി കാണുന്നത് പോലും അവിടെ വെച്ചായിരുന്നു. ശ്രീജേഷിൻ്റെ ആവേശവും ഊർജവും കണ്ട പരിശീലകൻ ജയകുമാർ സാറാണ് ഗോൾ കീപ്പറാകാൻ നിർദ്ദേശിച്ചത്. കുടുംബമായിരുന്നു എന്നും ശ്രീജേഷിൻ്റെ കരുത്ത്. കൃഷിക്കാരനായിരുന്ന അച്ഛൻ മകൻ്റെ ആഗ്രഹങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു. വീട്ടിലെ പശുവിനെ വിറ്റിട്ടാണ് അദ്ദേഹം ഗോൾ കീപ്പിംഗ് കിറ്റ് വാങ്ങിക്കൊടുത്തത്. 2003-ൽ ദേശീയ ക്യാമ്പിൽ എത്തിയതോടെ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടു. 2 വർഷത്തിന് ശേഷം അണ്ടർ 21 കുടുംബമായിരുന്നു എന്നും ശ്രീജേഷിൻ്റെ കരുത്ത്. കൃഷിക്കാരനായിരുന്ന അച്ഛൻ മകൻ്റെ ആഗ്രഹങ്ങൾക്ക് എന്നും ഒപ്പമുണ്ടായിരുന്നു. വീട്ടിലെ പശുവിനെ വിറ്റിട്ടാണ് അദ്ദേഹം മകനെ ഗോൾ കീപ്പിംഗ് കിറ്റ് വാങ്ങിക്കൊടുത്തത്. 2003-ൽ ദേശീയ ജൂനിയർ ക്യാമ്പിലെത്തിയതോടെ ശ്രദ്ധിക്കപ്പെട്ടു. 2 വർഷം അണ്ടർ 21 ടീമിൽ ശ്രീജേഷ് ഉണ്ടായിരുന്നു. ആത്മസമർപ്പണവും കഠിനാധ്വാനവും സീനിയർ ടീമിലെത്തിച്ചു. പിന്നീട് 2 പതിറ്റാണ്ടോളം അതഴിച്ചു വയ്ക്കുവാൻ ശ്രീജേഷ് അവസരം നൽകിയിട്ടില്ല. സീനിയർ ടീമിലെത്തി ഓസ്ട്രേലിയയിലേക്കുള്ള ആദ്യ വിദേശ പര്യടനം മറക്കാനാവാത്ത ആവേശവും അമ്പരപ്പുമായിരുന്നു ശ്രീജേഷ് സൃഷ്ടിച്ചത്. 2012 ഒളിമ്പിക്സിൽ തിരിച്ചറിവിൻ്റെ പാഠം നൽകി. എല്ലാ കളിയും തോറ്റതിനെ നിരാശ നൽകിയെന്നും ഒരിക്കൽ ശ്രീജേഷ് പറഞ്ഞിരുന്നു. പിന്നീട് പാകിസ്ഥാനെ ഷൂട്ടൗട്ടിൽ വീഴ്ത്തി ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി നേടിയതും ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടിയതും ലോകത്തിലെ ഏറ്റവും മികച്ച ഗോളിയായി തിരഞ്ഞെടുക്കപ്പെട്ടതുമെല്ലാം ചരിത്രം. 2016-ൽ റിയോ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ത്യൻ ഹോക്കിയുടെ സുവർണകാലം വീണ്ടെടുക്കുവാനുള്ള ദൗത്യത്തിൽ നായകനായി. രാജ്യാന്തര ടൂർണമെന്റുകളിൽ വിജയത്തിന്റെ പതാകവാഹകനായി. ഒറ്റയ്ക്ക് ജയിപ്പിച്ച എത്രയോ എത്രയോ കളികൾ. കാലം കാത്തുവെച്ച പോലെ ടോക്കിയോ ഒളിമ്പിക്സിൽ വെങ്കലം നേടിയത് ശ്രീജേഷിൻ്റെയും ഇന്ത്യൻ ടീമിൻ്റെയും സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു.
2015-ൽ അർജുന അവാർഡും 2017-ൽ പത്മശ്രീയും 2021-ൽ ഖേൽരത്ന പുരസ്കാരവും കൊടുത്തു രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. കേരളം പോലെ ഹോക്കിക്ക് അത്ര സ്വാധീനമില്ലാത്ത നാട്ടിൽ നിന്നെത്തി ദേശീയ ടീമിനായി ഇത്രയും കാലം കളിക്കാൻ കഴിഞ്ഞ മറ്റൊരു കളിക്കാരനില്ല. കേരള കായിക ചരിത്രത്തിൽ മികച്ച സ്ഥാനം അലങ്കരിക്കുന്ന കളിക്കാരനാണെന്ന് നിസ്സംശയം പറയാം. പാരീസ് Olympics ഇൽ സ്വർണം നേടി രാജ്യത്തിൻ്റെ അഭിമാനമുയർത്തി തൻ്റെ വിടവാങ്ങൽ രാജകീയമായി തീർക്കുവാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. രാജ്യത്തിൻ്റെ യശസ്സുയർത്തിയതിനും മലയാളികളുടെ അഭിമാനം കാത്തു സൂക്ഷിച്ചതിനും ഒരായിരം നന്ദി പ്രിയപ്പെട്ട ശ്രീജേഷ്.